ഞാൻ ഇടുക്കിയിലെ തങ്കമണിയിൽ തങ്കമണി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന് കീഴിലെ സഹ്യ ഫുഡ് പ്രൊഡക്ട്സിലാണ്. ശ്രീ വിമൽ, എന്തൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ?
ഇത് നമ്മളുടെ കാറ്ററിംഗ് ബ്ലെൻഡ്, നമ്മൾ ഹോട്ടൽ സെഗ്മെന്റിന് വേണ്ടിയിട്ടുള്ള ചായകളാണ് ഇത് രണ്ടും. ഇത് നമ്മൾ എക്സ്പോർട്ട് പോയ സെയിം കാറ്ററിംഗ് ബ്ലെൻഡ് തന്നെ വിദേശ മാർക്കറ്റിൽ പോകുന്നത് ഈ ഒരു ഡിസൈനിലാണ്. ഇത് നമ്മളുടെ ഉൽപ്പന്നമായിട്ടുള്ള ഇടിയിറച്ചിയാണ്. ഇത് 2024 ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് ഫ്ലേവർ ടീ, ഇത് നമ്മുടെ ഡ്രൈഡ് ഫ്രൂട്ട്സ്. പിന്നെ ബാക്കി വരുന്ന ഉൽപ്പന്നങ്ങൾ മെജോറിറ്റിയും നമ്മുടെ തേയിലയുടെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ബ്ലെൻഡുകളാണ്. ഇത് നേരത്തെ കണ്ട കാറ്ററിംഗ് ബ്ലെൻഡിൽ തന്നെ 1 kg packet. ബാക്കി വരുന്നതെല്ലാം തന്നെ നമ്മുടെ ഹോം സെഗ്മെന്റിലേക്കുള്ള ചായകളാണ്. ഇത് നമ്മളുടെ കപ്പ, കണ്ടംപററി ആയിട്ട് വരുന്ന വാട്ടുകപ്പയുടെ പുതിയൊരു വേർഷനാണിത്. പിന്നെ
ഏകദേശം എത്ര പ്രൊഡക്റ്റുകളുണ്ട് നമുക്കിപ്പോൾ ഇവിടെ?
ഓൾമോസ്റ്റ് 60-ൽ പരം ഉൽപ്പന്നങ്ങളുണ്ട് നമ്മളുടെ ബ്രാൻഡിൽ.
അത് ശരി. ഇതെല്ലാം ഏത് പേരിലാണ് നമ്മൾ വിപണിയിലെത്തിക്കുന്നത്?
എല്ലാം സഹ്യയുടെ തന്നെ പേരിൽ തന്നെയാണ്.
സഹ്യയുടെ പേരിൽ വിപണിയിലെത്തിക്കുന്നു. ഇതിനകത്ത് ഏറ്റവും മാർക്കറ്റ് പിടിച്ചടക്കി കഴിഞ്ഞതാണ് സഹ്യ തേയില അല്ലേ?
തേയില, അതെ.
ആ, എവിടേക്ക് വിദേശത്തേക്ക് എത്തുന്നുണ്ടോ?
വിദേശത്തേക്ക് നമ്മൾ UAE, Qatar, Bahrain ഈ 3 രാജ്യങ്ങളിലേക്ക് നമ്മളുടെ ബ്രാൻഡിൽ പോകുന്നുണ്ട്.